കോൺഗ്രസ്സുകാർ പറയണ ഉമ്മൻചാണ്ടിയുടെ സ്വപ്നമാണെന്നാണ്. സ്വപ്നം കാണാൻ ആർക്ക് വേണമെങ്കിലും അവകാശമുണ്ട്, ഇല്ലേ?
പക്ഷെ തുടക്കമിട്ടത് ഉമ്മൻചാണ്ടിയല്ലേ?
പക്ഷെ അത് ഒപ്പുവെച്ചതാരാ? വി എസ് അച്യുതാനന്ദൻ.
കോൺഗ്രസ് എന്ന് പറഞ്ഞത് ഇവർ ഭരിച്ചിട്ടിരുന്നപ്പോൾ കരുണാകരൻ കളിച്ച കളി ഇവർ കാണിക്കുന്നത്. ഈ ഉമ്മൻചാണ്ടിനെയും കൊണ്ടുവന്നത് കരുണാകരനാണ്. എ കെ ആന്റണിനെയും കൊണ്ടുവന്നിട്ടത് കരുണാകരനാണ്. ഉമ്മൻചാണ്ടി വന്നപ്പോൾ ഇവിടെ മറ്റുള്ള കോലളത്തെ ലക്ഷണങ്ങളൊന്നുമില്ല.
പിണറായി വിജയൻ ഭരിക്കുന്നതിന് മുന്നേ ഭരിച്ചത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്, മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ഉമ്മൻചാണ്ടിയാണ്.
ആ
അദ്ദേഹം മരിച്ചിട്ടിപ്പോൾ ഒരു വർഷമായി.
ആ
അദ്ദേഹത്തിൻ്റെ ഭരണമാണോ കൂടുതലും മെച്ചപ്പെട്ടത്, അതോ പിണറായി വിജയൻ്റെ ഭരണമാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും ഭരണത്തിലെ രണ്ട് ശൈലിയാണ്. അത് വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസങ്ങൾ എന്താണ് തോന്നിയത്? ആരുടെ ഭരണമായിരുന്നു കുറച്ചും കൂടി മെച്ചപ്പെട്ടത് എന്നാണ് തോന്നുന്നത്?
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ ഭരണമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പോഴത്തെ ഭരണമാണ്. അതെന്താണ് അങ്ങനത്തെ ഒരു അഭിപ്രായം?
പൊതുവെ എല്ലാ കാര്യത്തിലും ഈ പ്രതിപക്ഷങ്ങൾ പറയണ പോലെ എന്തെങ്കിലും കാണുമ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അതിൻ്റെ നല്ല വശങ്ങൾ പറയൂല.
ഉം.
ഇപ്പം പത്ത് കാര്യങ്ങളെടുത്താൽ ഒമ്പതെണ്ണം നല്ലതാണെങ്കിൽ ഒരെണ്ണം മോശമാണ്, ആ കാര്യം പൊക്കി പിടിച്ച് കൊണ്ടുവരുന്നത്.
ഉം. ഉം.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എനിക്ക് പൊതുവെ ഈ ഭരണത്തോട് വലിയ മോശമായിട്ട് തോന്നിയിട്ടില്ല.
ഈ ഉമ്മൻചാണ്ടിയുടെ പേരിൽ കുറെ കള്ളക്കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, സോളാർ കേസ് തന്നെ നോക്കിയാൽ.
ആ
അതിനൊക്കെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
അതിപ്പോൾ എന്താണ്
ഇങ്ങനെയൊക്കെ എന്താ കള്ളക്കേസുകളൊക്കെ ആക്കിയിട്ട് കുടുക്കിയിട്ട് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിപ്പിക്കാനാണോ നോക്കിയത്? ആരെങ്കിലും ചെയ്ത തന്ത്രങ്ങളാണോ ഇത്?
ഇപ്പം മുഖ്യ ഉമ്മൻചാണ്ടിയും ആളൊരു സൂത്രധാരനായിരുന്നല്ലോ. പുള്ളിയും എ കെ ആൻ്റണിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ചിട്ട് മാറ്റി അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. പുള്ളി ആൾ മോശക്കാരനല്ല. അതിനെപ്പറ്റി വിശദമായിട്ട് എന്താണെന്ന് എനിക്കറിയില്ല. എന്നാലും അതിനി ഇവരുടെ പാ
ഈ സോളാർ കേസ് കള്ളക്കേസായ പോലെ ഇപ്പോൾ പിണറായി വിജയനെതിരെയും കുറേ കേസുകൾ വരുന്നുണ്ടല്ലോ, അതും കള്ളക്കേസാവാൻ സാധ്യത ഉണ്ടോ?
അത് രാഷ്ട്രീയമാകുമ്പോൾ അങ്ങനെ
ഈ രാഷ്ട്രീയപരമായിട്ടുള്ള എന്താ ശത്രുത തീർക്കാനുള്ളതായിട്ടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിപ്പിക്കാനായിട്ടുള്ളതായിട്ടോ?
അങ്ങനെ അതിനുള്ള സാധ്യതയാണ് മിക്കവാറും. അങ്ങനെയൊക്കെയുള്ള സാധ്യതയാണ് എനിക്ക് തോന്നണത്.
ഇ ഡി എന്താ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇ ഡിയോട് ഉത്തരവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
കേട്ടിട്ടുണ്ട്,
അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പോൾ ഇത് അന്വേഷണം വരട്ടെ.
അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ എന്തായിരിക്കും പറയാനുള്ളത്?
ഇതൊക്കെ ഇത് രാഷ്ട്രീയപരമായിട്ട് ഇങ്ങനെ ഓരോന്ന് കുത്തിപ്പോക്കി ഒന്നില്ലെങ്കിൽ ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് മറ്റേ കോൺഗ്രസ്സുകാർ പുറത്ത് നിൽക്കുകയല്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അവരൊരുപാട് ശ്രമിക്കണുണ്ട്. എന്നാലും ഒന്നും നടക്കണില്ല. ഇനി അതിൽ ഇതിലെങ്കിലും പിടിച്ച് രക്ഷപ്പെടുമെന്ന് അറിയാൻ വേണ്ടി ആയിരിക്കാം.
ഇപ്പോൾ ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് പെൻഷനൊക്കെ കുറവായിരുന്നു.
ആ
പിണറായി വിജയൻ വന്നപ്പോൾ പെൻഷനൊക്കെ കൂ കൂടുകയും ചെയ്തു.
ഉവ്വ്.
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ആരുടെ ഭരണമാണ് നല്ലത്?
അതിപ്പോൾ അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നത് ഇവരെ മറ്റവർ ഇറങ്ങി പോണ സമയത്ത് ഒരുപാട് കുടിശ്ശിക ഉണ്ടായിരുന്നു. ഇവർ ആയിരത്തി അറുന്നൂറാക്കി.
ആ അവർ കുടിശ്ശിക വെച്ചതൊക്കെ ഇവർ കൊടുത്ത് തീർത്തു. ഇപ്പോൾ ഇടയ്ക്കൊന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം മുടങ്ങിയപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഉം.
പതിനെട്ട് മാസം മുടങ്ങിയതിന് കുഴപ്പമൊന്നുമില്ല, അതിനെപ്പറ്റി ആരും പറയണില്ല.
ഉം.
വലിയ കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ഒരു മാസം മുടങ്ങുമ്പോഴത്തേക്ക് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുക. അത് മറ്റേ
നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ആ, എന്താ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് കൂട്ടുമെന്ന്, പെൻഷൻ ഇനിയും കൂട്ടുന്നു.
ഞാൻ കൊണ്ടുവന്ന് ഞാനും കേട്ട്
പക്ഷേ കുറേ ബാധ്യതകൾ കേരളത്തിന് തന്നെ ഉണ്ട്.
അതുണ്ട്.
അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പെൻഷൻ കൂടുമ്പോൾ ഈ പൈസയൊക്കെ എവിടുന്ന് എടുത്തു കൊടുക്കുന്നാണ് തോന്നുന്നത്?
പൊതുവെ ഈ കടത്തിൻ്റെ കാര്യത്തിൽ
ജനങ്ങൾക്ക് എന്തായാലും പെൻഷൻ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ.
ഏ
എത്രയോ പേരുണ്ട് പണിയൊന്നും ഇല്ല, പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാർ.
ആൾക്കാരുണ്ട്. അപ്പോൾ കൂട്ടിയാൽ
അപ്പൊ ഈ കൂട്ടുന്നത് ജനങ്ങൾക്ക് ഉപകാരമാവോ അതോ ഇനിയും കുറെ മാസങ്ങളുടെ ഇങ്ങനെ പെൻഷൻ കടന്നു പോവോ?
ജനങ്ങൾ കൂട്ടിയിപ്പോൾ ഒരു രൂപ കൂട്ടി കിട്ടിയാൽ അത്ര നല്ലതെന്ന് പറഞ്ഞല്ലേ ജനങ്ങളിരിക്കണത്.
പക്ഷെ അതൊക്കെ സമയാസമയത്തിന് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പോൾ ഇടയ്ക്ക് മുടങ്ങിയാലും അത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് കിട്ടണില്ല, എനിക്കിപ്പോൾ അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ ആളാണ് ഞാൻ.
ഇപ്പോൾ വിഴിഞ്ഞം വിഴിഞ്ഞം പദ്ധതി കേരള ഉത്സവമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു പദ്ധതിയാണ്.
ആ
ഏഹ് ഇപ്പോൾ ഏഹ് എന്താ മദർഷിപ്പൊക്കെ വന്നിട്ട് രണ്ടായിരം കണ്ടെയ്നറുകളൊക്കെ ഇറക്കിയിട്ട് ഉദ്ഘാടനം കഴിഞ്ഞു.
ആ
അത് കൊണ്ടുവന്നത് ഈ പദ്ധതിയുടെ ഏഹ് ഇത് പിതൃത്വം ആർക്കാ ആണ്? സി പി എമ്മിനാണോ അതോ കോൺഗ്രസിനാണോ? എന്താണ് തോന്നുന്നത്?
അതിപ്പോൾ ഇത് പിതൃത്വം എന്ന് പറയാനായിട്ട് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയണ ഉമ്മൻചാണ്ടിയുടെ സ്വപ്നമാണെന്ന് പറഞ്ഞത്.
ജനങ്ങളുടെ അഭിപ്രായം എന്താ?
സ്വപ്നം കാണാൻ ആർക്ക് വേണമെങ്കിലും അവകാശമുണ്ട് ഇല്ലേ?
അതെ, പക്ഷെ തുടക്കമിട്ടതും ഉമ്മൻചാണ്ടിയല്ലേ?
പക്ഷെ അത് ഒപ്പുവെച്ചതാരാ? വി എസ് അച്യുതാനന്ദൻ ആണോ?
ഉം. അതെ അതെ.
ഏ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരെ ഇറങ്ങി പോണ സമയത്ത് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ട് പോയി. അത് ശരിക്കും കേരളത്തിന് കൂടുതൽ നഷ്ടം വരുന്ന സംഭവങ്ങളായിരുന്നു.
ഉം ഉം.
അപ്പം അത് കഴിഞ്ഞിട്ടിപ്പോൾ ഈ പിണറായി വന്നു കഴിഞ്ഞപ്പോൾ അത് എല്ലാം ശരിയാക്കി. അതിപ്പോൾ സംഗതി അവിടെ കപ്പലടുത്തു. അപ്പം അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാനായിട്ട് കോൺഗ്രസ്സുകാർ തയ്യാറായി വരുന്നു.
ഉം.
ഇനിയിപ്പോൾ അതേപോലെ വയനാട് ഒരു തുരങ്കം പാത വന്നിട്ടുണ്ട്, ഇപ്പോൾ എട്ട് കിലോമീറ്റർ നീളത്തിൽ. അതിനും പ്രതിപക്ഷങ്ങൾ പറഞ്ഞാണ് ഒരു കാരണവശാലും അത് നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് പറയണത്, തടയുമെന്ന് പറയണത്.
ഉം.
ഞാൻ നടപ്പായി കഴിയുമ്പോൾ അതിൻ്റെ പിതൃത്വം ചിലപ്പോൾ അവർ പറയും അന്ന് ഞങ്ങളത് ഞങ്ങളുടെ ആൾക്കാരവിടെ എന്തോ ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ ഇവർ ചെയ്തതെന്ന് പറയും. അതാണ് പൊതുവായിട്ടുള്ള കാര്യം.
ഈ വിഴിഞ്ഞം പദ്ധതി കൊണ്ട് സാധാരണ ജനങ്ങൾക്ക് എങ്ങനെയായിരിക്കും ഉപകാരം ഉണ്ടാവുണ്ടാവുക?
അവിടെ ഈ കൂലിപ്പണി എടുക്കണവർക്ക് ഒരുപാട് തൊഴിൽ സാധ്യതയുണ്ടെന്നാണ് പറയണേ.
ഉം ഉം.
അതുകൊണ്ട് അങ്ങനെ കൂടുതലിപ്പോൾ കൂലിപ്പണി എടുക്കുന്നവർക്ക് തൊഴിൽ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ? എല്ലാവർക്കും ഗവൺമെൻറ് ജോലി കിട്ടുമെന്നൊരുന്നില്ലല്ലോ
ഈ വിഴിഞ്ഞം പദ്ധതി കേരളത്തിനൊരു സ്വത്തായി മാറുമോ?
എന്നാണ് എല്ലാവരുടെയും കണക്ക് കൂട്ടൽ.
അങ്ങനെ തന്നെ ആയിരുന്നാൽ ഭാഗ്യം.
Okay, thank you so much. Thank you so much ചേട്ടാ. ഉമ്മൻചാണ്ടിയുടെ ഭരണമായിരുന്നോ അതോ പിണറായി സർക്കാരിന്റെ ഭ- ഭരണമാണോ നല്ലത്? കമ്പയർ ചെയ്യുകയാണെങ്കിൽ, ഒത്തു നോക്കുകയാണെങ്കിൽ ആരുടെ ഭരണമാണ് ആണ് നല്ലത്?
അത് ഇയാൾ ഇറങ്ങിക്കഴിയുമ്പോഴേ നമുക്ക് അതിൻ്റെ കണക്കൂട്ട് പറ്റാൻ പറ്റുള്ളൂ.
എന്നുവെച്ചാൽ
ഒരു പാർട്ടി ഭരിച്ച് മാറി, അപ്പം അടുത്ത പാർട്ടി ഭരിക്കണം. ഇവർ ഭരണഘടന കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഇവർ നല്ലത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്
ഇപ്പൊ അറിയാൻ പറ്റില്ല അത്.
ഇപ്പൊക്കെ കുറേയൊക്കെ അറിയാമെന്ന് പറയണത് കുറേ സമയം പിടിക്കും ആലോചിച്ചത് പറഞ്ഞു വരുമ്പോൾ.
എന്നാലും ഇപ്പൊ നല്ല കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലേ?
എന്നാലും ജനപ്രീതിയാണ് ഉമ്മൻചാണ്ടി, മോശമൊന്നുമില്ല. കോൺഗ്രസ്സാണോ? കോൺഗ്രസ് അങ്ങനെ അതപ്പതിക്കാൻ കാര്യമേ ഇല്ല. ഉണ്ടാ?
ഇല്ല, ഉറപ്പാണ്.
ഇല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണോ? ഇപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ ഈ കുതിരക്കച്ചവടത്തിന് ആൾക്കാർ പോണ കൊണ്ടാണ് അത് സംഭവിക്കണത്.
ഉം. ഉം.
അപ്പം അവരിൽ തന്നെ അഭിപ്രായ വ്യത്യാസം. അപ്പോൾ സ്വരുമയില്ലാത്തതുകൊണ്ട് ഉമ്മൻചാണ്ടി എത്ര ഇതാക്കിയാലും ഉമ്മൻചാണ്ടിനെ ഇരുത്തൂല. ഉമ്മൻചാണ്ടി ചെയ്താൽ അവർ കുറ്റം പറയും, ഇവർ ഇങ്ങനെ കുറ്റം പറയും. ഇങ്ങനെയുള്ള കളികളാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ്സിന്, അല്ലാണ്ട് കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്, അതിൽ മാറ്റമില്ല.
പക്ഷെ ഭരണം ആരുടെയാണ് നല്ലത് എന്നായിരുന്നു ചോദ്യം.
ഭരണഘടന ഭരണ എന്ന് പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഭരണമെന്ന് പറഞ്ഞത് ഭരണം വേറെയുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണമെന്ന് പറഞ്ഞത് വേറെയുണ്ട്. രണ്ടും രണ്ടാണ് വ്യത്യാസം. കോൺഗ്രസ് എന്ന് പറഞ്ഞത് ഇവർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ കരുണാകരൻ കളിച്ച കളി ഇവർ കാണിച്ചില്ല, കരുണാകരൻ കാണിച്ചു. ആ ധീരതയോടുകൂടി നമ്മൾ അതൊക്കെ ഇതൊക്കെ നികർത്തി കൊണ്ടുവരുന്നതും ഇതിനുള്ള തുടക്കം കുറിച്ച ആളാണ് കരുണാകരനൊക്കെ. ഏ അപ്പോൾ അങ്ങനെയുള്ള കാര്യം അന്ന് ആ കാലത്ത് കോൺഗ്രസിനോട് താല്പര്യമായിട്ട് ശരിയായിട്ട് നിന്നിരുന്ന കരുണാകരൻ ചെയ്തതുപോലെ പിന്നെയുള്ള വന്നേക്കണ പാർട്ടിക്കാരും ചെയ്തിട്ടില്ല. ഈ ഉമ്മൻചാണ്ടിനെയും കൊണ്ടുവന്നത് കരുണാകരനാണ്, എ കെ ആൻ്റണിനെയും കൊണ്ടുവന്നിട്ടത് കരുണാകരനാണ്. മനസ്സിലായോ? ആ കരുണാകരനിട്ട് നെറിയ കയറി ചവിട്ടിയവരാണ് ഇവർ.
ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ എതിരെ കുറെ കള്ളക്കേസുകൾ വന്നിട്ടുണ്ടായിരുന്നു, സോളാർ കേസൊക്കെ.
അത് ഇതൊക്കെ ഉണ്ടാവുമെന്ന് ഈ കേസ് എന്നൊക്കെ പറഞ്ഞ ഓരോരോ ഇപ്പം രാഷ്ട്രീയപരമായിട്ടൊക്കെ പലതും ഉണ്ടാവും.
ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള കളികളല്ലേ?
അത് ആർക്കും ഉണ്ടാവും,
അതേപോലെ തന്നെ ഇപ്പൊ പിണറായി വിജയനെതിരെയും കുറേ കേസുകൾ വന്നിട്ടുണ്ട്.
അതുണ്ടാവും, അതുണ്ടാവും ഉണ്ടാവും.
അതൊക്കെ കള്ളക്കേസുകളാണെന്ന് തോന്നുന്നു.
ചിലപ്പോൾ സത്യമുള്ള കേസുണ്ടാവും, സത്യകേടില്ലാത്ത കേസുണ്ടാവും. അത് രാഷ്ട്രീയ കളിയാണ്. ഈ രാഷ്ട്രീയ കളിയെ പറ്റി ഇപ്പോഴുള്ള ചെറുപ്പക്കാർക്ക് അതിനെപ്പറ്റി പഠിച്ചു പോകാൻ പറ്റില്ല. ഇപ്പോൾ മോൾ എന്നോട് ഒരു കാര്യം അഭിപ്രായം പറഞ്ഞാൽ ഞാൻ മോളെ രണ്ട് മൂന്ന് തരത്തിൽ പറഞ്ഞാൽ ആയില്ലേ?
ഓരോരുത്തർക്കും വേറെ വേറെയാണല്ലോ അഭിപ്രായം.
സത്യമില്ലാത്ത ആ അത് സത്യം ശരിക്ക് അതിൻ്റെ കാരണം അറിഞ്ഞിട്ട് വേണം നമ്മൾ പറയാൻ. രാഷ്ട്രീയമായിട്ട് അത് ഉണ്ടാവില്ല. തമ്മി തമ്മി എല്ലാവരും എല്ലാവരും കണക്കാണ്, ഒന്നിനൊന്ന് വെട്ടിയായിട്ട് ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക രാഷ്ട്രീയ കാര്യമാണ്. അപ്പം പിന്നെ നമ്മ അതിൽ കടന്നിട്ട് കാര്യമില്ല.
ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ പെൻഷൻ കുറവായിരുന്നു കിട്ടുന്നുണ്ടായിരുന്നത്. പിണറായി സർക്കാർ വന്നതോടെ പെൻഷൻ കൂട്ടി കിട്ടി.
അപ്പോൾ വേറെ വേറൊരു കാര്യമുണ്ട്.
ഉമ്മൻചാണ്ടി വന്നപ്പോൾ ഇവിടെ മറ്റുള്ള കോളിളക്ക ലക്ഷണങ്ങളൊന്നുമില്ല ഉണ്ടായ. ഇവിടെ കേരളത്തിന് സംഭവിച്ചേക്കേണ്ട വീഴ്ചകൾ ആരും കണക്കെടുത്തില്ല. അത് കണക്കെടുക്ക എടുത്തിട്ട് വേണം ചോദിക്കാൻ ആ ചോദ്യം. ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോൾ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായില്ല, കൊറോണ ഉണ്ടായ.
കൊറോണ പിന്നെ എല്ലായിടത്തും വന്നതല്ലേ,
ആ ആ ഇതിലൊക്കെ അനുഭവിച്ചില്ലേ? ഇത് ഇപ്പോഴും അനുഭവിക്കണില്ലേ? ഇപ്പം നൂറുകണക്കിന് ആസ്പത്രി കയറി ഇറങ്ങി പാവങ്ങൾ അനുഭവിക്കണേ.
ഡെങ്കു ഒക്കെ വരികയാണ്.
ഇതിൽ ഇതൊക്കെ എവിടെ നിന്നാണ് കൊടുക്കണത്? കൊടുക്കണ്ടേ? ഒരു ഇഞ്ചക്ഷൻ ആയാലും ഗുളികയായാലും ഡോക്ടർമാരായാലും വരവുണ്ടെങ്കിൽ ചിലവുമുണ്ട്. അതിനകത്തെല്ലാം നമ്മൾക്ക് അഭിപ്രായം ഇതൊന്നുമില്ല. എല്ലാവരും മോ ഇപ്പോൾ നിങ്ങളെ രണ്ടുപേരുടെയും രണ്ട് മനസ്സിലിരിക്കണ എന്താണെന്ന് അറിയാൻ നോക്കില്ല ഒരു ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത്. അങ്ങനെയുള്ള പാളിച്ചകൾ ഒത്തിരി നടക്കുന്നുണ്ട്. അതിൽ ഭരണക്കാരെയും ഉള്ളവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന്മാർ ശമ്പളം മേടിക്കണ ഉദ്യോഗസ്ഥന്മാർ, ശമ്പളം മേടിക്കാത്ത ഉദ്യോഗസ്ഥന്മാർ നമ്മളൊക്കെ എങ്ങനെ കഴിയണമെന്ന് ആലോചിച്ച് നോക്കിയേ.
അതാണ്.
പാവപ്പെട്ടവൻ്റെ ഗതി ആര് കാണും എന്നൊന്ന് ആലോചിച്ച് നോക്ക്.
അതെ
എങ്ങനെ ജീവിക്കണം?
അതെ. ഇപ്പൊ പിണറായി സർക്കാർ നിയമസഭയിൽ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പെൻഷൻ കൂട്ടിത്തരും എന്ന്.
ആ
അല്ലെങ്കിലേ കേരളം കടത്തിലാണ് മുങ്ങി കിടക്കുന്നത്.
ആ
അപ്പൊ ഈ പെൻഷനൊക്കെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ എവിടുന്ന് എടുത്തു കൊടുക്കും എന്ന് എന്നാണ് തോന്നുന്നത്.
എടുത്തു കൊടുക്കണ ഇനി ഇതൊക്കെ നാട്ടുകാരോടൊക്കെ പിരിപ്പിച്ച് മറ്റുള്ളതിന് വേണ്ടാത്തൊക്കെ കൂട്ടി എങ്ങ എങ്ങനെയെങ്കിലും കടപോലെ അവർ കണ്ടെത്തിയിട്ടുണ്ടാവും. എന്നിട്ട് അത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, കൊടുക്കണം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അഞ്ച് മാസത്തെ മൂന്ന് മാസത്തൊക്കെ.
പാവങ്ങൾക്ക് കൊടുക്കണ്ടേ? ഇത് പാവങ്ങൾക്ക് കൊടുക്കണ പൈസയാണ് ഖജനാവിന്ന്. ഇതെല്ലാം പാവങ്ങൾക്ക് കൊടുക്കണ പൈസയാണ്. ഇത് ഇതിൽ വരുന്ന നിക്ഷേപത്തിൽ നിന്ന് ഒരു ഓഹരി ഇരുപത് ശതമാനം പ്രസൻറ്റ് മാറ്റി വെക്കണമെന്നുള്ളതാണ്. അതിപ്പോൾ നമ്മൾ നൂറ് രൂപയുടെ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞുതരാം, നൂറ് രൂപയുടെ പണി നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നൂറ് ഇരുപത് പൈസ നമ്മൾ മാറ്റണം. ഇരുപത് പൈസ നമ്മുടെ സമ്പാദ്യത്തിൽ പോകണം.
ഉം.
ഇരുപത് പൈസ അന്നദാനത്തിന് വേറെ കൊടുക്കണം. ബാക്കി എന്തുണ്ട് നമുക്ക്? അറുപതും പോയി കഴിഞ്ഞാൽ നാൽപ്പത് രൂപ കൊണ്ടേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം.
അതുപോലെ ആ കണക്ക് തന്നെ, ഇത് തന്നെ കണക്ക്, അതിലൊരു മാറ്റമില്ല.
ഉം. അല്ല, എന്നാലും ഇനി പിണറായി സർക്കാർ പിന്നെയും ഭ- ഭരിക്കാൻ തുടങ്ങിയാൽ കടത്തിൽ മുങ്ങുമെന്ന് തോന്നുന്നു.
അതൊന്നും അതൊന്നും പറയാൻ പറ്റില്ല. മാറി മാറി ഭരിക്കട്ടെ. ആരാണ് നല്ലത് ചെയ്ത ജനങ്ങൾ അത് തീരുമാനിക്കും. ജനങ്ങൾ അതനുസരിച്ച് തീരുമാനിക്കും, അതനുസരിച്ച് മുമ്പോട്ട് പോകും.
മുന്നോട്ട് പോകും.
അതിലൊരു വ്യത്യാസം.
ഈ വിഴിഞ്ഞം പദ്ധതി കേരളം ഒരു ഉത്സവമായിട്ട് കൊണ്ട് നടക്കുകയാണല്ലോ.
ആ ആ ആ ആ വിഴിഞ്ഞം
ഈ വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം ശരിക്കും ആർക്കാണ്?
ആ അതിൽ പറയാനുണ്ട്, അത് പറഞ്ഞുതരാം. അതിൽ ഉമ്മൻചാണ്ടിയുണ്ട്.
ഉമ്മൻചാണ്ടിയാണല്ലോ തുടങ്ങി വെച്ചത്.
ആ അത് അവർ അല്ല, അത് അവരുടെ കാലത്ത് അന്ന് അവരായിരുന്നു നിന്നിരുന്നത്.
അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു വിഴിഞ്ഞം പദ്ധതി. അതെ, അതെ.
അതവർ ചെയ്തിട്ടുണ്ട്. അതില്ലെന്നൊന്നും പറയാൻ പറ്റൊന്നുമില്ല. ഒരു ആ ആ അത് തന്നെ തുടങ്ങി വെച്ചുകൊണ്ടായില്ല, പിന്നെ അത് പൂർത്തീകരിക്കാൻ വേണമല്ലോ.
തുടങ്ങി വെച്ചതുകൊണ്ടാണല്ലോ മുന്നോട്ട് കൊണ്ടുപോയത്.
ഇപ്പം ഇന്ദിരാഗാന്ധി നമ്മുടെ സിപ്പിയാറിന് കല്ലിട്ട് ഇന്ദിരാഗാന്ധി അത് പൂർത്തീകരിച്ചു തന്നാ തന്നില്ല.
ഇല്ല.
അപ്പം അങ്ങനെ മാറ്റങ്ങൾ വരും. അത് അത് അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് തെറ്റുകുറ്റങ്ങളൊക്കെ അങ്ങോട്ടുണ്ടാവും. ശരിക്കും അറിയാണ്ട് ആ തെറ്റ് പറയണതാണ്.
ഉം.
മോളുടെ ആത്മാർത്ഥത്തിന് മോള് ഭരി ഭരിച്ചു.
ഉം.
മോളെ ഞാൻ വെറുതെ ആവശ്യമില്ലാണ്ട് മോളെ പഴി പറയുകയാണ്, മനസ്സിലായി?
ഉം.
യഥാർത്ഥം അറിയണം. അങ്ങനെയൊക്കെ പറഞ്ഞു പോണ വാക്കുകളെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം.
ഈ സാധാരണ ജനങ്ങൾക്ക് വിഴിഞ്ഞം പദ്ധതി കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ?
ഉപകാരം ഒരു പട്ടണം തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും, അത് വരും, ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും.
അത് എവിടെയായാലും ആര് കൊണ്ടുവന്നാലും, ഇനി കമ്മ്യൂണിസ്റ്റ് കൊണ്ടുവന്നാലും കോൺഗ്രസ് കൊണ്ടുവന്നാലും,
എന്തൊക്കെ ഉപകാരങ്ങളാണ് സാധാരണ ജനങ്ങൾക്ക് ഇതിന് ഇത് വെച്ചിട്ട് കിട്ടുക?
സാധാരണ ഞങ്ങൾക്ക് എന്തെങ്കിലും കൂലിപ്പണി അവിടെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ഉണ്ടാവുന്നേ ആ പ്രദേശത്ത്.
പക്ഷെ അതിനും ബംഗാളികളല്ലേ പോവുക.
ആ ബംഗാളിനെ നമുക്കിവിടെ വരുത്തി അവർ കൂട്ടി ഇപ്പോൾ നമ്മുടെ അവരെ ഇറക്കി വെച്ചതിൻ്റെ ഫലമാണല്ല എന്ന് നിൽക്കണം.
ഇവിടെ ബംഗാളിയല്ലേ ഉള്ളൂ.
ഞാൻ ഒരുപടി എം എൽ എമാരെയൊക്കെ ഒരുപടി കണ്ടാണ്. ഞാൻ എന്നോട് പറയണേ, ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് പോയിട്ടിട്ട് ഞാൻ എ കെ പിന്നെ എ കെ ജിയുടെ ഇത് വെച്ച് നോക്കിയപ്പോൾ പോയിട്ട് പോയ നാനാര് ഭരിച്ചപ്പോൾ ഒന്ന് മുഖ്യമന്ത്രിനെ കാണണമെന്ന് എനിക്ക് തോന്നി.
ഉം.
ഞാൻ വലിയ വലിയ ഇഷ്ടപ്പെട്ട് പോയതാണ്. അങ്ങനെ നാനാരെ പോയി കണ്ട് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്ന ആളാണ്. ഒരു കുഴപ്പമുണ്ടായില്ല.
ഉം.
അത് കഴിഞ്ഞ് ഗൗരിയമ്മനെ പോയി കണ്ട്, ഗൗരിയമ്മനെയും കണ്ട് അവിടെ കയറി കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ നമ്മുടെ പേപ്പറൊക്കെ കയ്യിൽ കൊടുത്ത്. അവർക്ക് എനിക്ക് എൻ്റെ ഒരു വ്യക്തി കാര്യത്തിലല്ല ഞാൻ പോയത്, പൊതു
പൊതുവിൽ
ഇതിന് ഞാൻ പോയതാണ്. അപ്പോൾ അവരെ ഞാൻ കണ്ട്, ഞാൻ അവരെ കണ്ട് എനിക്ക് സമാധാനം. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം പോയി. അങ്ങനെ ഒരു പരാതി ചെന്നു, ആ പോലീസുകാരൻ കയറ്റി വിട്ടില്ല.
ആ.
പക്ഷെ വേറെ ഒരാളെന്നെ കണ്ട് കയറിക്കോന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ കയറി കണ്ട് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ ഒന്ന് സംസാരിച്ച് പോകുന്നതാണ്. പിണറായി മുഖ്യമന്ത്രിയായപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മൂന്ന് പ്രാവശ്യം മടങ്ങിപ്പോന്നു കാലിക്ക് കാണാൻ സാധിച്ചു.
പൊതുജനത്തിന് എന്തെങ്കിലും ആവശ്യം വന്നാൽ മുഖ്യമന്ത്രി ഉണ്ടാവില്ല എന്നാ.
അല്ലല്ലല്ല, അത് മുഖ്യമന്ത്രി എടുത്ത് നമ്മൾ പുറത്ത് നിൽക്കുന്ന ജനങ്ങൾക്ക് പരാതി കൊടുക്കാനുണ്ടാവും. നിങ്ങൾക്ക് ഇദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ടാവും, ആര് ഭരിച്ചാലും. മനസ്സിലായോ? രാഷ്ട്രീയം അല്ലാത്ത രീതിയിൽ.
ഉം, ഉം.
ഏ അപ്പോൾ അതിന് നമ്മളവിടെ ചെല്ലണം. അപ്പോൾ നമ്മളത് ചെല്ലണേ, അപ്പോൾ അവരത് വെച്ച് അന്വേഷിക്കും ശരിയോ തെറ്റോ.
ഉം.
തെറ്റാണെങ്കിൽ അവർ മറുപടി നമുക്ക് തരും, തെറ്റാണ് നിങ്ങൾ പറഞ്ഞത്, അതിങ്ങനെയാണ് പോകേണ്ടതെന്ന് അവർ മറുപടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തരണം. ഇതാണ് എൻ്റെ ശരി. ഇതുണ്ടായില്ല. ഞാൻ മടങ്ങി പോകുന്ന ആളാണ്. എന്നാൽ ഇവിടെ എത്ര പ്രാവശ്യം വന്ന് കൊച്ചിയിൽ ഇവിടെ ഞാൻ പിന്നെ പോയില്ല. എന്തിനാണ്? നമ്മളെല്ലാവരും ജനങ്ങളെ രാപകലെ നടന്ന് വോട്ട് ചെയ്യുമെന്നും പറഞ്ഞ് എല്ലാ വീടുകളിലും കയറി വോട്ടിൻ്റെ രണ്ട് ദിവസത്തിന് മുമ്പ് രാപകൽ കഷ്ടപ്പെട്ട് വോട്ട് ചെയ്യിപ്പിച്ച് എഴുന്നേറ്റ് പാടില്ലാത്ത കാരണന്മാരെയൊക്കെ വിളിച്ചേൽപ്പിച്ച് മക്കളെ അങ്ങനെയാണ് ഇങ്ങനെയാണ് വോട്ട് ചെയ്യണം, അത് ചെയ്തേ തീരൂ, അത് നമ്മുടെ അവകാശമാണ് എന്ന് പറഞ്ഞ് വിളിച്ചേൽപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കുന്ന ഒരാൾ അങ്ങനെ ആകുമ്പോൾ അവരുടെ സങ്കടം വരുമ്പോൾ നമ്മൾ ചെല്ലണേന്ന്. അപ്പോൾ നമ്മൾ ആ കാര്യം നിറവേറ്റണേ. അപ്പോൾ അത് നടക്കാത്തതിൻ്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് നേരിൽ ചെന്ന് ഈ പരാതി കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ചെന്നത്. കണ്ടില്ല മോളെ, മടങ്ങി ഇങ്ങോട്ട് പോന്നു. പിന്നെ പിന്നെ എം എൽ എമാരുടെ കാര്യമാണ് ഈ കൂട്ടിയാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി.
ഉം.
എം എൽ എമാർ നല്ല ആൾക്കാരാണ്, ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല. ജയിച്ചങ്ങോട്ട് കാറി കാറ് ഒരു കാറങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇന്നോവ കാറല്ലേ കിട്ടിയേക്കണത്, പത്ത് ലക്ഷം രൂപയാണ് ഒരു ഇന്നോവ ഇന്നോവ കാറ്.
ഉം.
ഈ കാറ് അങ്ങോട്ട് എടുത്തിട്ട് കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ജനങ്ങൾക്ക് ജന ജനങ്ങളെ എന്താ കാണുക എന്താ കാണുക എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. സങ്കടം വന്നു പോവും. വേദിയിലിറങ്ങണം, ഞങ്ങളൊക്കെ വേദിയിലിറങ്ങണവരാണ്. വേദിയിൽ
പൊതുജനം ഇങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം.
ഇരിക്കണം, അഭിപ്രായം കൊടുക്കണം. എനിക്കത് ഇഷ്ടമാണ്.
പക്ഷെ ഈ ഈ ഏഹ്, ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വോട്ടിലൂടെ അല്ലേ ജനങ്ങൾ മറുപടി കൊടുക്കുന്നത്?
അതെ അതെ. ആ അല്ല, വോട്ടിലെന്ന് പറഞ്ഞത് ഇതുപോലെ വോട്ട് വരുമ്പോൾ മാത്രം നമ്മുടെ അടുത്ത് വന്നിട്ട് അയ്യോ പൊന്നേ കരളേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് അത് ജയിക്കണം ജയിക്കണോ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്?
അല്ലേ?
ഇവിടെ ഒരു എം എൽ എ ഉണ്ട്.
അതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പെൻഷൻ കൂട്ടിത്തരാം എന്ന് പറഞ്ഞത് ഈ വോട്ട് പിടിക്കാനുള്ള ഇപ്പോൾ തന്നെ തൊ- തുടങ്ങുന്ന പദ്ധതികളല്ലേ?
പെൻഷൻ ഖജനാവിൽ കാര്യമാകുമ്പോൾ ഖജനാവിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഖജനാവിൽ പണമില്ല, ഖജനാവിൽ പണമില്ല. അതിൻ്റെ ബുദ്ധിമുട്ടാണ് ആ ഉണ്ടായേക്കണത്. അതെല്ലായിടത്തും ഉണ്ട്, ഇല്ലെന്നല്ല. അതൊക്കെ ഇനി ധർണം ചെയ്ത് അത് കൊണ്ടുവന്നാൽ അത് കൊടുത്തിരിക്കും. കൊടുക്കേണ്ടത് കൊടുക്കാണ്ടിരിക്കില്ലേ ഈ ഈ പാർട്ടിക്കാർ. എന്നുവെച്ചാൽ പാവങ്ങളുടെ ഒക്കെ തുണ നടക്കുന്നവരാണ്, അതിലൊരു മാറ്റവും ഇല്ല. പിന്നെ ഞാനിവിടെ ഒരു ഒരു ഓരോ കേസ് വന്നിട്ട്
ഉം.
ഇവിടെ ഇടുക്കിയിലെ ഒരു എം എൽ എ ഉണ്ടായി, അവിടെ വിട്ടുപോയി, പേര് വിട്ടുപോയി.
ഡീൻ കുര്യാക്കോസ് ആണോ ഇപ്പോഴത്തെ?
അല്ലല്ലല്ലല്ല, വേറൊരാളുണ്ട്, എന്നെപ്പോലെ തന്നെ ഇരിക്കുന്ന ആളാണ്. എന്താണ് എൻ്റെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒക്കെ ഞാൻ ഒരുപാട് ആൾക്കാരെ ഇവിടെ ജോലി കിട്ടാഞ്ഞിട്ടും ഓരോരോ വീട്ടിൽ ലൈനിൻ്റെ പ്രശ്നമായിട്ടും വഴി സംബന്ധമായിട്ടും കെട്ടിടം ലോൺ കൊടുത്തിട്ട് തീർത്ത് കൊടുക്കാഞ്ഞിട്ടും എല്ലാം ഞാൻ ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് ഇത് ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു.
എപ്പോ ഉണ്ടായ സംഭവമാണിത്? ഏത് കാലത്ത്?
ഇതൊക്കെ ഈ എത്ര കൊല്ലമായി ഇതൊക്കെ നടക്കണത്. ഓരോരോ പരാതി വരുമ്പോൾ സങ്കടത്തിലേക്ക് വിടുന്നത്.
അല്ല, ചേട്ടൻ പോയിട്ട് ഈ പരാതി പറയുന്നത് എന്നായിരുന്നു?
എവിടാ അത് ഞാൻ പെട്ടെന്ന് അങ്ങനെ ഓർക്കലുണ്ട.
ഏത് കൊല്ലമായിരുന്നു?
പേര് വിട്ട ഒരാളുടെ പേരാണ് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത്.
അല്ല, എത്ര കാലമായി അത്
ഈ ഭരണഘടന നടക്കുമ്പോൾ
പിണറായി വിജയൻ ഭരിക്കുമ്പോ തന്നെ?
ആ അവർ അവിടെ ചെല്ലുമ്പോൾ പോലീസ് കാർഡാണ്, അതിൻ്റെ അകത്തൊക്കെ ഒന്നും അവർ കയറ്റൂല.
ഉം
പിന്നെ അവരുടെ മറ്റ് പഴയ രീതികളൊന്നും അല്ല.
ഉം
പിന്നെ എന്തിനാണ് അസത്തെ ഒരു കളക്ടറേറ്റിൽ ചെന്നാൽ നമുക്ക് അവിടെ ചെന്ന് പോലീസുകാർ അവരുണ്ട്. അവരോട് പറയുന്നത് സാറേ എനിക്കൊന്ന് അദ്ദേഹത്തിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ അവർ പറയും മാറിയിരിക്ക്, ആ സമയമാവട്ടെ പറയട്ടെ എന്ന് പറഞ്ഞാൽ ആ സമയം വരുമ്പോൾ അവിടെ ഇരുന്നാൽ വിളിച്ച് കണ്ട് സംസാരിച്ച് പോരാ.
ഉം
അത് അവിടെയും അതുപോലെ ആകണമെന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ. അപ്പോൾ നമ്മൾ പാവപ്പെട്ട ആളായതുകൊണ്ടാണ് നമ്മളെ കയറ്റാണ്ട് വന്നതെന്ന് നമുക്ക് മനസ്സിലായി.
ഉം ഉം
അതാണ് എൻ്റെ യഥാർത്ഥ ആകാം. വലിയവരായിരുന്നെങ്കിൽ കയറായിരുന്നു.
ഉം. സാധാരണ ജനങ്ങൾക്ക് കേറാൻ പറ്റില്ല എന്നാണോ?
ആ സാധാ കയറ്റാ അങ്ങനെ ഇന്ത്യ ഭരണഘടന നമ്മുടെ ജനാധിപത്യ ഭരണം അങ്ങനെ ഇല്ല. ജനാധിപത്യത്തിൽ മോക്കും വിമർശിക്കാം, എനിക്കും വിമർശിക്കാം, അങ്ങോർക്കും വിമർശിക്കാം.
ഉം
അതിൻ്റെ നല്ല വഴി കണ്ടെത്തുക, നല്ല വാക്കെടുക്കുക.
ഉം ഉം
അപ്പം നമ്മൾ നാല് പേരും കൂടിയും സംസാരിക്കുന്നുണ്ട്. ഈ നാല് പേരും കൂടി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റോ ശരിയാണോ എന്ന് മനസ്സിലാക്കുക, ഒരാളത് കേട്ടിരിക്കുക.
ഉം.
എന്നിട്ട് ആ പറയണതിൽ മോടെ വാക്കിലും ഉണ്ടാവും. പത്ത് വാക്ക് പറഞ്ഞാൽ രണ്ട് വാക്ക് കാര്യമുള്ളത് അത് എൻ്റെ നിന്നും ഉണ്ടാവും, അവിടെ നിന്നും. അത് ഒരു നാല് നാല് എട്ടായി. അപ്പം ആ എട്ട് വാക്കുകളും കൂടി കൂട്ടി വെച്ച് ഇണക്കി എടുത്തിട്ട് വേണം പൊതുജനങ്ങൾക്ക് വിളമ്പിക്കൊടുക്കാൻ.
കൊടുക്കാം. ഉം.
അങ്ങനെ ഭരണഘടനയൊക്കെ പോകേണ്ടത്. അല്ലാണ്ട് പെട്ടെന്ന് നമ്മ ഒരു കാര്യം അങ്ങോട്ട് ചെന്ന് വെട്ടടിക്കുക അതടിക്കുക അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
അപ്പൊ ഈ ഭരണത്തിലിരിക്കണവർക്ക് ഒരു പ്ലാനിങ് ഇല്ല, അങ്ങനെ ആയിരിക്കും.
ആ അങ്ങനെ ആയിരിക്കാം. അവർ ചിലപ്പോൾ അവർക്ക് അവരുദ്ദേശിക്കുന്നിടത്ത് കിട്ടുന്നില്ല. എന്താണ് അതിൻ്റെ കാരണം? ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് തന്നെ കാരണം. എം എൽ എമാരെ കാണാൻ ബുദ്ധിമുട്ടാണ്.
ഉം
ഇപ്പം ഈഡൻ ഇവിടെ ഉണ്ട്, ഈഡനെ കാണാൻ ബുദ്ധിമുട്ടാണ്.
ഉം ഉം
മേറ്റുവിനെ കാണാൻ ബുദ്ധിമുട്ടാണ്.
ഉം ഉം
ഏ വലിയ വലിയ ആൾക്കാരെ ഇവരെ എം എൽ എമാരെ കയ്യിൽ കിട്ടണം. എം എൽ എമാരെ കിട്ടിയാലേ വിവരമുള്ളൂ. എം എൽ എമാരെ ഈ വഴിക്ക് വരില്ല.
ഉം.
വല്ലപ്പോഴും കൂടി ഒരു രണ്ട് ഇടക്കെങ്കിലും ഒരു കൊല്ലോ രണ്ട് കൊല്ലോ മൂന്ന് കൊല്ലോ എങ്കിലും എത്തിയെങ്കിലും ഒരു വഴിക്കൂടി ആ വഴി യാത്ര വന്നാലല്ലേ കാര്യം അറിയാം.
കാര്യമുള്ളൂ.
അറിയേണ്ടടുത്ത് അറിയണം, അതാണ് എൻ്റെ കാരണം. അല്ലാത്തടത്ത് കൂടി നടന്നിട്ട് വഴി നടന്നിട്ട് കാര്യമില്ലല്ലോ മോളെ. അപ്പോൾ ഭരണം അതാണ്. അപ്പോൾ നമ്മൾ പാവങ്ങളൊന്നും പെട്ടെന്നൊന്നും ഇനി അങ്ങോട്ടൊന്നും ചെല്ലണ്ട, ആ കെട്ടുപാടാണ്. അതിപ്പോൾ അത് ഈ പ്രാവശ്യം നമ്മളത് ഇലക്ഷന് വരുമ്പോൾ ചോദിച്ചിരിക്കും.